നമസ്കാരം അങ്ങനെ നെയ്യാറ്റിൻകര ആറാലം മൂട് ഗോപൻ സ്വാമിയുടെ രണ്ടാം സമാധി പൂർത്തിയായിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ ധാരാളം ട്രോളുകളുണ്ട് ശ്രീനാരായണ ഗുരു സമാധി എന്നൊക്കെ പറയുന്നത് പോലെ അല്ലെങ്കിൽ മന്നത്ത് സമാധി എന്നൊക്കെ പറയുന്നത് പോലെ ഗോപൻ സ്വാമി സമാധി എന്ന നിലയിൽ കേരളത്തിൽ ഏറെ വൈകാതെ അവധി ദിവസം ഉണ്ടായേക്കും തുടങ്ങിയ ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ ട്രോളുകളൊക്കെ അവിടെ നിൽക്കട്ടെ പക്ഷേ ഗോപൻ സമാധി ഒരു വിഭാഗം ഹിന്ദു ഭക്തരുടെ ഉള്ളിൽ വല്ലാത്തൊരു അന്താളിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ് അതിനെ ചുറ്റിപ്പറ്റി ചില അപകഥകളും നുണകഥകളുമൊക്കെ പ്രചരിച്ചെങ്കിലും വീട്ടുകാരുടെ വിവരക്കേടുകളും വർഗീയ വിഷം കലർത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങളുമൊക്കെ വിവാദമാക്കിയെങ്കിലും ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ സമാധി അടയാനുള്ള അവകാശം ഉണ്ടെന്നും അത് നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുമുള്ള വാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട് നാളെ എന്തായിരിക്കും ഗോപൻ സമാധിക്ക് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല ഒരുപക്ഷെ ഇന്ന് ആഘോഷിക്കപ്പെടുന്ന പല ദൈവങ്ങളുടെയും ചരിത്രം ഇന്നലെ ഇങ്ങനെയൊക്കെ ആയെന്ന് വരാം എന്തായാലും ഗോപൻ സ്വാമിയുടെ മക്കൾ അവരുടെ പിതാവിനെ കൃത്യമായി സമാധിയിരുത്തി അതൊരു ക്ഷേത്രമാക്കി മാറ്റി ചരിത്രം സൃഷ്ടിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിടത്ത് നിന്നും പിറകോട്ട് പോയിട്ടില്ല ഇനി അതിനൊരു മാറ്റമുണ്ടാവണമെങ്കിൽ ഗോപൻ സ്വാമിയുടെ മരണം കൊലപാതകമാണ് എന്ന് പോലീസ് നിഗമനത്തിലെത്തണം എന്നാൽ പോലീസ് തൽക്കാലം ദുരൂഹതയൊന്നും കാണുന്നില്ല എന്ന് മാത്രമല്ല ഈ നെയ്യാറ്റിൻകര ഭാഗത്ത് ശക്തമായ ഹിന്ദു നാടാർ സമുദായത്തിൻ്റെ വൈകാരികമായ വിഷയമായി ഇത് മാറുന്ന സാധ്യത തിരിച്ചറിഞ്ഞ് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാനും അല്പം അകലം പാലിക്കാനും തീരുമാനിച്ചിരിക്കുകയും ചെയ്യുന്നു വി എസ് ഡി പി എന്ന് പറയുന്നൊരു സംഘടനയുണ്ട് ഈ ഭാഗത്ത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്നയാളാണ് അതിൻ്റെ നേതാവ് വൈകുണ്ഠസ്വാമികളാണ് ഇവരുടെ ആത്മീയ നേതാവ് ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരനും വി എസ് ഡി പി സജീവമായി തന്നെ ഗോപൻ സ്വാമിക്കൊപ്പം നിലയുറപ്പിച്ചിരുന്നു ആദ്യം മുതൽ ചില ഹിന്ദു സംഘടനകൾ എന്നൊക്കെ പറയുമ്പോൾ അവരായിരുന്നു ആദ്യം മുതൽ ഒപ്പം നിന്നിരുന്നത് അതുപോലെ തന്നെ ബി ജെ പി നേതാവും നടി രാധയുടെ ഭർത്താവും തിരുവനന്തപുരത്തെ കോവളത്തെ ഉദയ ഉദയ കൺവെൻഷൻ സെന്ററിൻ്റെയും ഒക്കെ ഉടമയുമായ ചെങ്കൽ രാജശേഖരൻ ആയിരുന്നു സജീവമായി തന്നെ പുനഃസമാധിക്കൊപ്പം നിന്നിരുന്നു വലിയ ജനക്കൂട്ടമായിരുന്നു വാസ്തവത്തിൽ നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ നിന്നും ഒരു പെട്ടി ഓട്ടോയിൽ കാഷായ വസ്ത്രങ്ങളിൽ പൊതിഞ്ഞ് സമാധിയിരുത്തി ഗോപൻ സ്വാമിയെ ആറാളം മൂട്ടിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഒപ്പം നീങ്ങിയത് മാത്രമല്ല നിംസ് ആശുപത്രി പരിസര പ്രദേശം മുതൽ വഴിയരികിൽ ധാരാളം ആളുകൾ കാഴ്ചക്കാരായും എത്തി നിന്നിരുന്നു ധാരാളം പേർ അവരെല്ലാവരും ശിവനാമം ഉച്ചരിച്ചുകൊണ്ട് നമ്മ ശിവായ ചൊല്ലിക്കൊണ്ടായിരുന്നു നാമജപ ജാഥ നടത്തിയത് അങ്ങനെ ആറാലം വീട്ടിൽ എത്തുന്നു വലിയ ചടങ്ങുകളോടെ സമാധി ഒരുക്കുന്നു ഒരുപാട് പേർ ഇതിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു എല്ലാവരും തന്നെ ഭക്തരായിരുന്നു ഒന്നിലധികം സന്യാസിമാരും ഈ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തു എന്നത് ശ്രദ്ധേയമാണ് ആദ്യത്തെ ചടങ്ങ് സംഭവിക്കുമ്പോൾ ആരും അറിഞ്ഞില്ല അതീവ രഹസ്യമായാണ് അത് ചെയ്തിരുന്നത് ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി സമാധിയായി എന്ന് നോട്ടീസ് അടിച്ചു വയ്ക്കുമ്പോൾ മാത്രമാണ് അറിയുന്നതും പിന്നീട് വിവാദമാകുന്നതും അന്ന് അവർ പറഞ്ഞിരുന്നത് ഈ സമാധി അതീവ രഹസ്യമായി ആരും കാണാതെ ചെയ്യണമെന്ന് എന്നാൽ ഇക്കുറി അങ്ങനെയല്ല എല്ലാവരുടെയും കാഴ്ചയ്ക്ക് മുമ്പിലാണ് ഈ സമാധി ചടങ്ങുകൾ പൂർത്തിയാക്കിയത് ആദ്യം ഒരാൾക്ക് കഷ്ടി ഇരിക്കാൻ പറ്റുന്ന ഇടം മാത്രമായിരുന്നു സമാധി കുഴിച്ചതെങ്കിൽ അവിടെയായിരുന്നു കർപ്പൂരവും ഭസ്മവും ഒക്കെ നിറച്ചതെങ്കിൽ ഇന്നലെ വലിയ ഒരു സമാധി തറ തന്നെയാണ് പണിതത് ആ സമാധി തറയിലേക്ക് മൂന്ന് പേർ ഇറങ്ങി ഗോപൻ സ്വാമിയുടെ മൊത്ത അടക്കം എന്നിട്ട് വലിയ ചടങ്ങുകളോടെ ദീർഘനേരം നീണ്ട വലിയ ചടങ്ങുകളോടെ സന്യാസി വര്യന്മാരുടെ മന്ത്രോച്ഛാരണങ്ങളോടെയാണ് വാസ്തവത്തിൽ സമാധി ചടങ്ങുകൾ പൂർത്തിയാക്കിയത് ചെങ്കൽ മഹേശ്വരം മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ ചെങ്കൽ ക്ഷേത്രത്തിന്റെ മേൽശാന്തി കുമാർ മഹേശ്വരം കാശിലിംഗ ഗുരുസ്വാമി തുടങ്ങിയ ധാരാളം പേർ ഇതിൽ പങ്കെടുത്തിരുന്നു പീഠപൂജ ചെയ്ത് ഭസ്മവും പച്ചക്കർപ്പൂരവും കൊണ്ട് നിറയ്ക്കുകയായിരുന്നു സമാധിക്ക് അകം മുഴുവൻ അഞ്ഞൂറ് കിലോ ഭസ്മവും അമ്പത് കിലോ പച്ചക്കർപ്പൂരവുമാണ് കരുതിയതെങ്കിലും പക്ഷെ അതൊന്നും ഒരിടത്തും എത്തിയില്ല പിന്നീട് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കിലോ ഭസ്മവും ഏതാണ്ട് ഇരുന്നൂറ് കിലോ പച്ചക്കർപ്പൂരവും കൊണ്ടുവരേണ്ടി വന്നു നിറയ്ക്കാൻ ഈ മകൻ ഇത് നിറയ്ക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി പൂജകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഋഷിപീഠം എന്ന് ഈ സമാധി സമാധിസ്ഥലത്തിന് പേരുവിട്ടു അവിടെ വീണ്ടും തുടർ പൂജകൾ നടക്കുകയാണ് ആളുകൾ പ്രാർത്ഥനകളോടെ അവിടെ ഴിയുന്നുമുണ്ട് ജനുവരി മാസം ഒൻപതാം തീയതിയാണ് വാസ്തവത്തിൽ കേരളത്തിലേറെ കോളുകളൊക്കമുണ്ടാക്കിയ ഈ സമാധി വിവാദത്തിൻ്റെ തുടക്കം അന്ന് രാവിലെ ഗോപൻ സ്വാമി ഏതാണ് പത്തരമണിയോടുകൂടി തൻ്റെ ജീവിത ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് ഭാര്യയോടും മക്കളോടും പറഞ്ഞ് നടന്നു പോയി നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്ന സമാധി തറയിൽ ഇരുന്ന് മരണം കൈവരിച്ചു എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത് മരിച്ചു എന്ന് അവർ സമ്മതിച്ചില്ല സ്വാമിയാണ് അദ്ദേഹം നേരത്തെ തന്നെ ഈ സന്യാസ ജീവിതത്തിലേക്ക് മാറിയതാണ് അദ്ദേഹം മരുത്വമലയിൽ നേരത്തെ ഒരു ക്ഷേത്രം നടത്തിയിരുന്നു പിന്നീട് ആ ക്ഷേത്രം വേറൊരാളെ ഏൽപ്പിക്കുകയായിരുന്നു അതിനുശേഷം ഇവിടെ വന്നു വീടിനോട് ചേർന്നൊരു കുടുംബക്ഷേത്രമൊക്കെ ഉണ്ടാക്കി പ്രാർത്ഥനകളുമായി കഴിയുകയായിരുന്നു അദ്ദേഹം രാവിലെ എണീറ്റ് താൻ സമാധി അടയാൻ പോയി എന്ന് പറഞ്ഞു പോയി അങ്ങനെ സമാധി അടഞ്ഞിരിക്കുന്നു എന്നായിരുന്നു വീട്ടുകാരുടെ ഭാഷ്യം അതാണ് അയൽപ്പക്കക്കാരുടെ പരാതിക്ക് കാരണമായതും വലിയ വിവാദത്തിന് കാരണമായതും പിറ്റേ ദിവസം പോലീസ് കേസ് കാണാതെ പോയതിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നു സമാധി തറ തുറക്കാൻ തീരുമാനിക്കുന്നു വീട്ടുകാർ വലിയ തോതിൽ ഉണ്ടാക്കുന്നു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നമാണ് എന്ന തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നു എന്നാൽ അതിന് വലിയ ഒരു തേരോട്ടം ഒന്നും ഉണ്ടായില്ല കാരണം പരാതിക്കാരൊക്കെ ഹിന്ദുക്കൾ തന്നെയായിരുന്നു അങ്ങനെ ആ വിവാദം കൊഴുക്കുന്നു അവർ കോടതിയിൽ പോകുന്നു ദിൽഫ്രണ്ട് എന്ന പേരുള്ള കണ്ണൂരിൽ ചെറുപുഴക്കാരനായ ഒരു സബ് കളക്ടർ അദ്ദേഹമാണ് ആർ ഡി ഒയുടെ ചുമതലക്കാരൻ ഈ സബ് കളക്ടർ വളരെ വിദഗ്ധമായി വളരെ തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും വീട്ടുകാർക്ക് കോടതിയിൽ പോകാൻ അനുമതി കൊടുക്കുകയും ചെയ്യുന്നു കോടതി അവർ ആവശ്യപ്പെട്ടതുപോലെ പൊളിക്കാതിരിക്കാൻ അനുവദിക്കുന്നില്ല പൊളിക്കാൻ അനുമതി കൊടുക്കുന്നു അങ്ങനെയാണ് അത് പൊളിക്കുന്നതും അവർ പറഞ്ഞതിൽ ഭാഗികമായി ശരിയാണത് ബോധ്യമാകുന്നതും പിന്നീട് സംഭവിച്ചതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുന്നു ഒടുവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നു പോസ്റ്റ്മോർട്ടം ദുരൂഹതകൾ ആരോപിക്കുന്നില്ല അതിനുശേഷം മൃതദേഹം വിട്ടുകൊടുക്കുന്നു ആ മൃതദേഹം അന്ന് പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി അന്ന് പറഞ്ഞത് ആരും അറിയാതെ സമാധിയിരുത്തണമെന്നാണ് പക്ഷേ അതൊക്കെ വിട്ട് ഇപ്പോൾ അവർ സമാധിയിരുത്തുന്നു മുസ്ലിം വിഭാഗത്തെ കുറ്റപ്പെടുത്തിയതിന് ഈ മക്കൾ മാപ്പ് പറയുന്ന ഉണ്ടായി എന്തായാലും നെയ്യാറ്റിൻകര ആറാലം മുട്ടിൽ ഒരു സമാധി ഇപ്പോൾ പ്രത്യേകിച്ച് ഈ നാടാർ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട സംഘടനകളുടെ പിന്തുണയോടുകൂടി സംഭവിച്ചിരിക്കുകയാണ് സർക്കാർ വളരെ സൂക്ഷ്മതയോടെയാണ് കൈകാര്യം ചെയ്തത് വലിയൊരു വോട്ട് ബാങ്കാണ് നാടാർ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കാലക്രമേണ പതിയെ പതിയെ കുറഞ്ഞു പോവുകയും നാടകർ ഹിന്ദുക്കളൊക്കെ നാടകർ ക്രിസ്ത്യാനികളായി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് വൈകുണ്ട സ്വാമികളുടെ ഓർമ്മകൾ പോലും പലപ്പോഴും ഇല്ലാതാവുന്നു എന്ന പരാതി ഈ വിഭാഗത്തിൽപ്പെട്ടവർക്കുണ്ട് അതുകൊണ്ട് തന്നെ സർക്കാർ വളരെ സൂക്ഷ്മതയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് എന്തായാലും ഇപ്പോൾ മഹാസമാധി ആയി തന്നെ ഋഷിപീഠത്തിന് രൂപം കൊടുത്ത് മക്കൾ ആചാര നടപടികളുമായി മുമ്പോട്ട് പോകുന്നു ഒരു പക്ഷേ പക്ഷെ വരും ദിവസങ്ങളിൽ സ്വാമിയെ തേടി ഭക്തർ ഭക്തരെത്തിയെന്ന് വരാം ഒരു പക്ഷേ അൻപത് വർഷമോ നൂറ് വർഷമോ ഒക്കെ കഴിയുമ്പോൾ ഗോപൻ സ്വാമി കേരളത്തിലെ ഒരു വലിയ ആത്മീയ പുരുഷനായെന്നും വരാം എന്തായാലും ഇത് നമ്മുടെ വൈവിധ്യമാർന്ന ഹൈന്ദവ സംസ്കാരത്തിൻ്റെയും ഭാരത സംസ്കാരത്തിൻ്റെയും ഭാഗം തന്നെയാണ് ഇതൊക്കെ ആർക്കും ദോഷം ചെയ്യാത്തടത്തോളം കാലം സിവിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നിടത്തോളം കാലം ആരും അതിലൊന്നും അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള അതിർവരമ്പുകൾ നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട കാലഘട്ടത്തിൽ ഇതൊക്കെ നമ്മുടെ വൈവിധ്യങ്ങളുടെ ഭാഗമായി കരുതി നമുക്ക് ആശ്വസിക്കാം